月夜の街で一人
Hello all, welcome or welcome back to Florita. ഞാനാണ് Florita. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ back to school stationery ക്രാഫ്റ്റിൻ്റെ part 2 ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
猫耳が
അപ്പോൾ നമുക്ക് ആദ്യമായിട്ടും ഐശ്വര്യമായിട്ടും ഒരു സ്റ്റേഷനറി ഫയലിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം.
魔法使い
ശരിക്കും ഈ വീഡിയോ ഒരു ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിട്ട് ഇനി കാണാൻ പറ്റില്ല, കാരണം അധികം ഐറ്റംസും ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റ് അല്ല, നിങ്ങൾ സജസ്റ്റ് ചെയ്ത കുറച്ചെണ്ണം, പിന്നെ എൻ്റെ വകയായിട്ട് ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ ഐറ്റം സ്റ്റേഷനറി ഫയൽ. ഇതെന്താണ് സാധനം എന്ന് വെച്ചാൽ പേര് ഞാൻ ഒറ്റയ്ക്കിട്ടതാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കട്ടി കൂടിയതും എന്നാൽ ഒരുപാട് കട്ടി കുറഞ്ഞതും അല്ലാത്ത കാർഡ്ബോർഡ് പീസ് വേണം. നമ്മുടെ നോട്ട്ബുക്കിൻ്റെ ഒക്കെ കവർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വല്ല ബിസ്ക്കറ്റിൻ്റെയോ സെർലാക്കിൻ്റെയോ മറ്റേ വാഷിംഗ് പൗഡറിൻ്റെയോ അതിൻ്റെയൊക്കെ ബോക്സ് ആയാലും മതി. പിന്നെ നമ്മുടെ ഡെസ്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം ഇത് ഞാൻ ഏത് കാലത്ത് എടുക്കാൻ തുടങ്ങിയ വീഡിയോ ആണെന്ന്. അതുകൊണ്ട് പല പല കാലാവസ്ഥ പോലെ പല പല മാറ്റങ്ങളും വീഡിയോയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് സഹിക്കുക. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് വന്നിട്ട് ഗീവ് അവേ കൊടുക്കുന്നുണ്ടോ, ഗീവ് അവേ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ 20K subscribers ആകുമ്പോഴാണ് ഗീവ് അവേ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് 20K ആയാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഗീവ് അവേ നടത്താം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് പീസിനെ അറേഞ്ച് ചെയ്തത് ഒന്ന് കവർ ചെയ്യണം. കവർ ചെയ്യണമൊക്കെ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയുണ്ടാവും, അതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. പിന്നെ കവർ ചെയ്യുമ്പോൾ എന്നത്തെയും പോലെ ഇതുപോലെ എന്തെങ്കിലും പേപ്പറോ കാർഡ്ബോർഡോ എന്തെങ്കിലുമൊക്കെ ബ്രഷോ ഒക്കെ വെച്ചിട്ട് നല്ലോണം ഗ്ലൂ സ്പ്രെഡാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും.
魔法使いみたいに
അപ്പോൾ നമ്മുടെ ഫയൽ ഫോൾഡറിൻ്റെ ഒരു ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അകം കൂടി നമുക്കൊന്ന് നീറ്റായിട്ട് വൃത്തിയാക്കിയിട്ട് കവർ ചെയ്തെടുക്കാം.
うさぎガエル夢見る瞳で
ഈ ഇംഗ്ലീഷുകാരുടെയും കൊറിയക്കാരുടെയൊക്കെ കയ്യിൽ ഈ സ്കോർ ചെയ്യാനായിട്ട് അതായത് ഇതുപോലെ ഇങ്ങനെ വരയ്ക്കാനായിട്ട് ഒരു ടൂളുണ്ടാവും. നമ്മുടെ ഈ മിക്സിയുടെ കൂടെ കിട്ടുന്ന കത്തിണ്ടല്ലോ, അതേപോലത്തെ ഒരു ടൂളായിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇത്രയും കാലം ഞാൻ ആ മിക്സിൻ്റെ കത്തിയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ചെയ്യുമ്പോഴും ഏകദേശം അതുപോലൊക്കെ വർക്കാവുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സ് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിരുന്നു.
で
അപ്പോൾ തറപ്പണി കഴിഞ്ഞു. ഇനി ഇതിലാണ് നമ്മൾ താജ്മഹൽ കെട്ടാൻ പോണത്. തറയിടുന്ന ഒരു ആക്രാന്തത്തിൽ ഞാനിത് മറന്നുപോയതാണ്. ശരിക്ക് A4 sheet എടുത്തിട്ട് ഈ പാറ്റേണൊക്കെ വരച്ചിട്ട് ഒട്ടിച്ചാലും മതി, അതാവും കുറച്ചുകൂടെ വൃത്തിയായിട്ട് കിട്ടുക. പിന്നെ ഇതിന് 15 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ സാധാരണ സ്കെയിൽ യൂസ് ചെയ്യുമ്പോൾ അതുപോലെ നടുക്ക് വെച്ചിട്ട് വേറെ കളറായതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ 30 സെൻറ്റിമീറ്ററിൻ്റെ സ്കെയിൽ ഇല്ലാത്തതും കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ്, നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് വെക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ പെന്നാ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രയോൺസിനോ സ്കെച്ചസിനോ മാർക്കേഴ്സിനോ അങ്ങനെ എന്താണ് ആവശ്യം, ബ്രഷ് ആണെങ്കിൽ ബ്രഷ്, അതിനനുസരിച്ചിട്ട് എന്തൊക്കെയാണ് എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വെക്കണമെന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കുക.
歩
ഇനി നമുക്കിതുപോലെ ഒരു പീസ് ചാർട്ട് പേപ്പർ വേണം. ചാർട്ട് പേപ്പർ ഇവിടെ എവിടെയും കാണാത്തതുകൊണ്ട് ഞാൻ ഏതോ ഒരു പേപ്പർ കവറിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചാർട്ട് പേപ്പർ എടുത്താൽ മതി. എന്നിട്ട് ഒരു 2-3-4 സ്ട്രിപ്സ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ പെന്നൊക്കെ ഹോൾഡ് ചെയ്യാനും ബ്രഷൊക്കെ ഹോൾഡ് ചെയ്യാനുള്ള എത്ര സൈസ് വേണമെന്നൊന്ന് സെറ്റപ്പ് ആക്കി കൊടുക്കുക. അങ്ങനെയെല്ലാം, അതായത് നമ്മുടെ സ്കെയിലോ എറേസറോ എന്താണോ വെക്കുന്നത് അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക.
かわいいうさぎがある。夢見る日
ഇനി നമ്മുടെ കയ്യിൽ ഫെവിക്കോൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം, ഗ്ലൂ ഗൺ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം. പെട്ടെന്ന് പറഞ്ഞു പോരാത്ത ഇത്തിരി കട്ടിങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഗ്ലൂ യൂസ് ചെയ്താൽ നന്നായിരിക്കും.
針が
ഈ എറേസറും ഹൈലൈറ്ററും ഒന്നും ശരിക്കും എൻ്റെ പ്ലാനിൽ ഇല്ലാത്തായിരുന്നു. പിന്നെ നമ്മളൊരു ആഡംബരത്തിന് വേണ്ടിയിട്ട് അത് രണ്ടും വെച്ചു എന്നുള്ളൂ.
ように感じて、
സപ്പോസ് ഇതുപോലെ കട്ടിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളിതിൽ ഇൻക്ലൂഡ് ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫയൽ ഫോൾഡറിൻ്റെ ഹൈറ്റും കുറച്ച് കൂട്ടേണ്ടതാണ്. അല്ലെങ്കിൽ എന്നെപ്പോലെ ചമ്മിയിരിക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഒരു ഹൈലൈറ്റർ ഇൻക്ലൂഡ് ആയിട്ടാകെ ചമ്മിയ അവസ്ഥയിലാണ്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല.
月ジャム
ഇനി നമുക്ക് ആ സ്റ്റിക്കി നോട്ടും മെമ്മോ പാഡും ഒക്കെ വെക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പോക്കറ്റ് ഉണ്ടാക്കണം. അതിനായിട്ട് ഇതുപോലെ ഒരു പീസ് പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതുപോലെയൊക്കെ ഒന്ന് മടക്കി സെറ്റപ്പ് ആക്കി കൊടുക്കുക.
も抱いて
ഇങ്ങനെ ചാർട്ട് പേപ്പറൊക്കെ മടക്കി ഉണ്ടാക്കുന്ന, അതായത് പോക്കറ്റ്സോ അല്ലെങ്കിൽ എൻവലപ്പൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിൽ സ്കോറിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സ്കോറിംഗ് എന്ന് വെച്ചാൽ എന്തെങ്കിലും പെന്നോ പെൻസിലോ കോമ്പസോ ഒരുപാട് ഷാർപ്പല്ലാത്ത ഒബ്ജക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് ആ ഒരു വരച്ചയിലൂടെ മടക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും.
うさぎがある。夢見る
ഇതുണ്ടാക്കി വെച്ചൊരു കൗതുകത്തിൽ കയ്യിലുള്ള സ്റ്റിക്കി നോട്ടും മെമ്മപ്പാടും ഒക്കെ കുത്തി കയറ്റാൻ തോന്നുന്നുണ്ട്. എന്താ ചെയ്യുക, കൗതുക ലേശം കൂടുതലാണ്.
時計
ഇനി മെയിൻ പരിപാടി ഡെക്കറേഷൻ. പിന്നെ ഈ സ്റ്റിക്കർ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സ്റ്റിക്കർ ഹോൾ ചെയ്തിരുന്നല്ലോ, ആ വീഡിയോയിൽ ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, ഇങ്ങനത്തെ സ്റ്റിക്കർ അവർക്കില്ല, അതിൻ്റെ സങ്കടമൊക്കെ കുറേ കണ്ടു. അപ്പോൾ ഗിവ് അവേയിൽ മാക്സിമം ഞാൻ സ്റ്റിക്കർ ഇൻക്ലൂഡ് ആക്കാൻ നോക്കും. പക്ഷേ ഈ സ്റ്റിക്കർ തന്നെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഞാൻ ഇവിടുന്ന് ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. അത് ഇന്ന് കണ്ട സ്റ്റിക്കർ പിന്നെ നാളെ കാണേയില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടുത്തെ ഓരോ ഷോപ്പിനും. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ നിങ്ങളോട് ചോദിച്ചിട്ടാണല്ലോ ഞാൻ ഓരോ ഗിഫ്റ്റും വാങ്ങിക്കുക. അപ്പോൾ അതിലൂടെ വാങ്ങിക്കാൻ നോക്കാം. അതുമല്ല, ഇപ്രാവശ്യത്തെ ഗിവ് അവേയിൽ ഞാനൊരു പുതിയ തരം ഐഡിയ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, നേരത്തെ കാണിച്ച സ്റ്റിക്കേഴ്സ് ഇതിനോട് അത്ര സ്യൂട്ടായെന്ന് എനിക്ക് തോന്നാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ പണ്ട് പ്രിൻ്റ് എടുത്തുണ്ടാക്കിയ സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലോ അതന്നെ വെച്ചെടുക്കാൻ തീരുമാനിച്ചു. പിന്നെ നമ്മുടെ പോക്കറ്റിലും ജസ്റ്റ് ഒന്ന് വരട്ടെടുത്തിട്ട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചെടുത്താൽ അതും കഴിഞ്ഞു.
月夜
ആ രണ്ട് സ്റ്റിക്കർ മാത്രമായപ്പോൾ എന്തോ ഒരു കുറവ് പോലെ, അതുകൊണ്ട് രണ്ട് കുഞ്ഞ് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചെടുത്തപ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഷനറി ഫയൽ. ഇതിങ്ങനെ മടക്കിയിട്ടോ ഒതുക്കിയിട്ടോ എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരേ സമയം സ്കെച്ചസും പെയിൻറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
が風になびく魔法使いみたい。
അപ്പോൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ആക്രലിക് ക്ലിപ്സ് ആണ്. ഇത് ഞാൻ ടെമൂല് കണ്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എന്താണെന്നിപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം. നമ്മുടെ വുഡൻ ക്ലിപ്പ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് കാണും. അറിയാത്തവരാണെങ്കിൽ ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അല്ലാതെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാൻ അറിയില്ല. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളിതിന് ചെയ്യേണ്ടത് നേരെ Pinterest പോവുക, ഇഷ്ടമുള്ള പിക്ചർ ഡൗൺലോഡ് ചെയ്തെടുക്കുക, എന്നിട്ട് വരയ്ക്കുക, എന്നിട്ട് ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വരയ്ക്കുമ്പോൾ ഓരോ പിക്ചേഴ്സ് രണ്ടെണ്ണം വീതം വരയ്ക്കാൻ ശ്രദ്ധിക്കുക.
一緒一緒が永遠。
ഞാനിതിലൊരു എക്സ്പെരിമെൻറ്റ് പോലെ സ്കെച്ചസും ആൽക്കഹോൾ മാർക്കേഴ്സും അക്രലിക്കും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പിക്ചർ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലൂ യൂസ് ചെയ്യും. അപ്പോൾ അക്രലിക് യൂസ് ചെയ്താൽ എന്തായാലും പരക്കൂല. ഈ സ്കെച്ചസും മറ്റേ ആൽക്കഹോൾ മാർക്കറും സ്പ്രെഡ് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണം പോലെ ചെയ്ത് നോക്കുകയാണ്. റോസ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് ഇവിടെ ഞാൻ സ്ട്രോബെറിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ മറ്റേ സ്കെച്ചസ് സാധാരണ സ്കെച്ചസാണ്, ആക്രലിക് മാർക്കറൊന്നല്ല. ഇപ്പോൾ 2 ദിവസം മുന്നേ ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നത് ആക്രലിക് മാർക്കറാണെന്ന്. അല്ല, അത് നോർമൽ സാധാ സ്കെച്ചസാണ്, ഡബിൾ ഹെഡഡ് ആയിട്ടുള്ള സ്കെച്ചസാണ്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ഷോർട്സിൽ എവിടെയോ കിടപ്പുണ്ട്.
猫耳が風になび
ഇപ്പോൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ സാധാ സ്കെച്ചസാണ്. അത് വാട്ടർ കളർ പോലെ ആക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഔട്ട്ലൈനൊക്കെ കൊടുത്തിട്ട് ഒന്ന് കുട്ടപ്പനാക്കിയെടുക്കാം.
うさぎがある。
അങ്ങനെ നമ്മളെല്ലാത്തിനും കളറൊക്കെ ചെയ്ത് ഔട്ട്ലൈനൊക്കെ കൊടുത്ത് വരുമ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കാണാൻ. ഇനി നമ്മൾ ഒരിത്തിരി, നമ്മൾ സാധാരണ സ്റ്റിക്കറൊക്കെ കട്ട് ചെയ്യുന്ന മാതിരി ഒരിത്തിരി വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
が
ഇതിൽ ഈ കാരമൽ പുഡിങ്ങിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് അക്രിലിക്കാണ്. പിന്നെ താഴെ കാണുന്ന ആ പിങ്ക് സംഭവത്തിന് നമ്മൾ സ്കെച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കട്ട് ചെയ്യുന്നൊരു കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ആ ഗ്രീൻ പോർഷൻ ആൽക്കഹോൾ മാർക്കറാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് സ്പ്രെഡ് ആവണമെന്ന്. കട്ട് ചെയ്ത് വന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സ്റ്റിക്കേഴ്സൊക്കെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതേപോലെ ഇതാണല്ലോ ഇനി ഞാൻ ഗ്ലൂ ഒഴിച്ച് കേട് വരുത്തേണ്ടതെന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ എന്തെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പെട്ടികളാണ്. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഈ ഫെറേറോ റോഷറിൻ്റെ പ്ലാസ്റ്റിക് പെട്ടി ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് തപ്പി തടഞ്ഞാൽ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലൊക്കെ ഇതുപോലത്തെ ഒരു വൈറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാധനം കിട്ടും. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ OHP sheet ആയാലും കുഴപ്പമില്ല. പക്ഷേ OHP ഷീറ്റിന് കട്ടി കുറവായതുകൊണ്ട് ഇത് ക്ലിപ്പല്ലേ, നമുക്കിങ്ങനെ പിടിക്കേണ്ടതല്ലേ, അതുകൊണ്ട് റിസ്ക് എടുക്കണമെങ്കിൽ റിസ്ക് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഗ്ലൂ ഒക്കെ തേച്ച് നമ്മുടെ ഓരോ ഐറ്റംസും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തപ്പോഴേ എനിക്ക് സങ്കടമായി, കാരണം ആൽക്കഹോൾ മാർക്കർ ഒടുക്കത്തെ സ്പ്രെഡാണ്, പച്ചയെന്നൊക്കെ മഞ്ഞ കളറൊക്കെയാണ് വരുന്നത്. അപ്പോൾ തന്നെ ഏകദേശം കാര്യത്തിൻ്റെ പോക്ക് എനിക്ക് തീരുമാനമായി. എന്നാലും നമ്മൾ തളരാൻ പാടില്ലല്ലോ. പിന്നെ എനിക്കുണ്ടായിരുന്ന സങ്കടം ഈ പിങ്ക് കളറിലെ ആ സ്ട്രോബെറിക്ക് നമ്മൾ അക്രലിക് അല്ല മറ്റേ ആൽക്കഹോളല്ലേ കൊടുത്തത്, അതും പോയി.
魔法
ഇതാണ് ഉണങ്ങിയ പാട്. ഉണങ്ങിയപ്പോൾ അല്ലാണ്ട് അങ്ങോട്ട് അറിയണില്ല സ്പ്രെഡായതൊന്നും. പിന്നെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
うさぎある。
ഇവിടെ ഗ്ലൂ തേക്കുമ്പോൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്, എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. നമ്മുടെ വുഡൻ ക്ലിപ്പ് എടുക്കുക. വുഡൻ ക്ലിപ്പ് ഇല്ലെങ്കിൽ DIY ആയിട്ട് നമുക്ക് ചെയ്യാം. ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്യണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ വുഡൻ ക്ലിപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിലും ഗ്ലൂ വെച്ചിട്ട് രണ്ട് സൈഡിലും അതും ഇതും ഒട്ടിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള kawaii ആയിട്ടുള്ള അക്രിലിക് ക്ലിപ്സ് റെഡി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്താ സംഭവം എന്ന്? ഇതൊക്കെയാണ് നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അത്. അങ്ങനെ അതും റെഡിയായി.
街で一人歩く結果よく
ഇനി അടുത്തതായിട്ട് നമ്മളൊരു റൂളറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുന്നേ നമ്മളൊരു സ്കെയിൽ റൂളർ ഡെക്കറേറ്റ് ചെയ്തിരുന്ന വീഡിയോ ഇട്ടിരുന്നു. ഇത് നമ്മളായിട്ടൊരു റൂളർ അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനും Pinterest എടുക്കുക. എന്തെങ്കിലും ക്യൂട്ട് കിറ്റി റൂളറിനോ അല്ലെങ്കിൽ ക്യൂട്ട് പിക്ചർ ക്യൂട്ട് റൂളർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റൂളർ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ ഒരുപാട് റൂളേഴ്സിൻ്റെ സ്കെയിലിൻ്റെ പിക്ചർ കിട്ടും. അതിലിഷ്ടമുള്ളതൊന്ന് സെലക്ട് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക, പേപ്പർ കോപ്പിയിലിടുക, സ്കെച്ച് എടുക്കുക. സ്കെച്ച് നിർബന്ധമാണ്. ഇനിയിപ്പോൾ വരയ്ക്കാനറിയുന്നവരുണ്ടെങ്കിൽ വരച്ചോ, പക്ഷേ എനിക്കൊക്കെ സ്കെച്ച് നിർബന്ധമാണ്.
瞳で恋を誘よく
വെയിലത്തിരുന്ന് വരയ്ക്കുമ്പോൾ ഇതുപോലെ പൊത്തി പിടിച്ചിട്ട് വേണം വരയ്ക്കാൻ, അല്ലെങ്കിൽ നമുക്ക് വരയ്ക്കാൻ കണ്ണ് കാണൂല.
が回る。
ആദ്യം ഞാൻ നമ്മൾ റീലൊക്കെ കാണുന്ന ഓറഞ്ച് പൂച്ചനെ ഉണ്ടാക്കാനാണ് നോക്കിയത്. പക്ഷേ ആ പെയിൻറ്റിങ് പകുതിക്ക് വെച്ച് പണി തന്നതുകൊണ്ട് ഞാനത് ഫുള്ളായിട്ട് ബ്ലാക്ക് അടിച്ചു കൊടുത്തു. നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ കളർ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്കൊരു കാര്യം ഓർക്കുന്നത്. അത് തന്നെ ഈ ആൽക്കഹോൾ മാർക്കറിൻ്റെ ഒരു കുയിന്താണത്. എവിടെ കളർ ചെയ്താലും അപ്പം അപ്പുറത്തുമായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഒരു പെർഫ്യൂം, അതും എൻ്റെ അമ്മാൻ്റെ പെർഫ്യൂമൊക്കെ യൂസ് ചെയ്തിട്ട് അടിച്ച് ഒഴിവാക്കി തൂത്ത് കളഞ്ഞ്. ഇനി നമ്മളതിൻ്റെ കണ്ണും മൂക്കും പിന്നെ മെഷർമെൻറ്റ് റൂളറാണല്ലോ, അപ്പോൾ മെഷർമെൻറ്റ് വേണം, അതും ചെയ്ത് കൊടുക്കുക. എൻ്റേത് ഇത് കറക്റ്റല്ല, എനിക്കങ്ങനെ സമയമെടുത്ത് ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെറുതെ 1 2 3 4 5 എഴുതി അങ്ങനെ ആക്കിയെടുത്ത്. എന്നിട്ട് നമ്മൾ ഈ കിറ്റീനെ അങ്ങോട്ട് വെട്ടിയെടുക്കുക.
月夜の街で一人
ഇതിനും നമ്മുടെ ആക്രിലിക് ക്ലിപ്സ് തയ്യാറാക്കിയ സെയിം മെത്തേഡ് തന്നെയാണ്. ഗ്ലൂ തേച്ച് കൊടുക്കുക, ഫെറേറോ റോഷറിൻ്റെ പെട്ടീൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് അങ്ങോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഉണങ്ങിക്കഴിഞ്ഞിട്ടേ കട്ട് ചെയ്യാവൂ.
風になびく魔法。
അതിൻ്റെ ഇടയിൽ കുറച്ച് ഓവർ പെർഫെക്ഷൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തൂടെ ഒന്ന് ഗ്ലൂ വെറുതെ ഒന്ന് തൊട്ട് കൊടുത്തതാണ്. അപ്പം തന്നെ ഇവരൊക്കെ ഇളകി പോരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ പരിപാടി അവിടെ വെച്ച് നിർത്തി.
うさぎがる。
പിന്നെ നമ്മളിങ്ങനെ ഉണങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അടർന്നു പോരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ക്യൂട്ട് കിറ്റിൻ്റെ റൂളറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സ്കെയിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. എന്തല്ലേ വർക്കിംഗ് ഒക്കെയാണ്, വളഞ്ഞു തിരിഞ്ഞൊന്നും പോണില്ല, അടിപൊളിയാണ്. പിന്നെ ഇതുപോലെ നമുക്ക് വളയ്ക്കാനും മുടിക്കാനും ഒക്കെ പറ്റും.
感じて
ഈ മൂന്നെണ്ണമാണ് ഞാൻ എൻ്റെ സ്വന്തമായിട്ടെടുത്ത് ഉണ്ടാക്കിയ സാധനങ്ങൾ. ഇനി നിങ്ങൾ പറഞ്ഞതിലുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഫസ്റ്റ് വൺ നമ്മുടെ പാറ്റേൺ ഷീറ്റ്, അതും സ്കെച്ചസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള. ഫസ്റ്റ് വൺ ഒബ്വിയസ്ലി നമ്മൾ ഗ്രിഡ് പേപ്പറാണ്. ഗ്രിഡില്ലാതെ നമുക്ക് ഒരു സാധനവുമില്ല. അപ്പോൾ സ്കെച്ച് ഉപയോഗിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വരയ്ക്കുക. പിന്നെ ഇതിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് പെയിൻറ്റ് കലക്കിയതോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് മുകളിലൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പച്ചവെള്ളം, സാധാ വെള്ളം മതി, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ട് കളറൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെയാവണം. എന്നിട്ടത് ഉണക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടും. പിന്നെ രണ്ടാമത് വേണ്ടിയിട്ട് നമ്മൾ സ്കെച്ച് എടുക്കുന്നു, വെള്ളത്തിൽ കലക്കുന്നു. ഇത് സ്കെച്ച് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അക്രലിക് എടുത്ത് വെള്ളത്തിൽ കളിക്കാൻ മതി. പിന്നെ ടൈം കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ പീസിൽ ചെയ്യുന്നത്. ഇത് ഓൾറെഡി ഞാൻ സമയമെടുത്ത് പതുക്കെ വലിയ ഷീറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ ഓരോ ഷീറ്റിലും ഇങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുന്നു.
恋を誘よく
ആദ്യം ഞാനിതിൽ ഗ്രീൻ വരച്ചപ്പോൾ റെഡ് കളറാണ് വന്നത്. അപ്പോൾ ഞാൻ കരുതി ഇതെന്ത് മായാജാലം. പിന്നെയാണ് മനസ്സിലായത് നേരത്തെ ഏതോ ഒരു പാറ്റേൺ ഷീറ്റിൽ റെഡ് കളർ കൊടുത്തിട്ട് സ്കെയിലിൽ നിന്ന് ആ റെഡ് കളർ റിമൂവ് ആക്കാൻ മറന്നിരുന്നു.
一生が永遠の日に
പിന്നെ ഞാൻ ഈ പാറ്റേൺ ഷീറ്റിൽ അധികമല്ല ഒരു ഒന്ന് രണ്ട് ഷീറ്റിൽ ഒരു വൈറ്റ് പെന്ന് യൂസ് ചെയ്തിട്ട് അവിടെയും ഇവിടെയൊക്കെ രണ്ട് കുത്തും കോമൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, സാധാ സ്കെച്ച് പെന്ന് തന്നെ മതി. പിന്നെ കൂടുതലൊരു ഭംഗിക്കും കൂടുതലൊരു ഗുമ്മിനും വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു പാറ്റേൺ ഷീറ്റ് ഇതാണ്. കുറച്ച് ബോ വരച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് കുത്തു കുത്തിട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിൾ, തീർന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് വൈറ്റ് വെച്ചിട്ട് കുറച്ച് ബോയും കുറച്ച് കുത്തു കുത്തു കുത്തും ഇട്ട് കൊടുക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതുപോലെ പെന്നോ പെൻസിലോ വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു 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 ഗ്രിഡ് വരച്ചു കൊടുക്കുക. അത് ഭയങ്കര രസമാണ്, ജേർണലിങ്ങിലൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തത് വരുന്നത് കുറച്ച് ചെറീൻ്റെയും ട്യൂലിപ്പിൻ്റെയും ഒരു കോംബോ ആണ്. അതെന്ത് കോംബോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അതങ്ങനെ ഒരു കോംബോ. പിന്നെ ഇപ്പോൾ ഇതിലെ ഓരോ ഫ്ലവേഴ്സ് ആയാലും ചെറിയ ആയാലും ഒക്കെ പിൻട്രസ്റ്റിൽ നമുക്ക് പിക്ചർ കിട്ടും. അതിൽ നിന്ന് നമുക്ക് പേപ്പർ കോപ്പി വഴി സ്കെച്ച് എടുക്കാം.
を抱いて猫耳か
ഈ കാര്യങ്ങളൊക്കെ ബേസിൽ കൊടുത്തിട്ടുള്ള പെയിൻറ്റ് ആ സ്കെച്ചിൻ്റെ കളർ ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം കൊടുക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ പണിപ്പാലും വെള്ളത്തിൽ കിട്ടും.
みたいにスマ
പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള പാറ്റേൺ ഷീറ്റാണ്. ഇതുകൂടാതെ ഞാനിപ്പോൾ ചെയ്യുന്നത് കൂടാതെ രണ്ടെണ്ണം കൂടി ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചു തരാനുള്ള ടൈമും ഫോണിലെ സ്റ്റോറേജും എനിക്കിതിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കാണിക്കാത്തത്.
をさ
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുട്ടി പാറ്റേൺ ഷീറ്റ്. ഇനി ഇതിൻ്റെ വലിയ ചേട്ടന്മാരെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒറിജിനൽ പാറ്റേൺ ഷീറ്റ്സ്. ഇതിലും ഞാൻ വൈറ്റ് ചെറുതായിട്ടൊന്ന് യൂസ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പാറ്റേൺ ഷീറ്റാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇതാണ് നേരത്തെ കാണിച്ച ബ്ലൂ. സെക്കൻഡ് വൺ ഈ ഗ്രീൻ ചെറിയ കോംബോ. തേർഡ് ഇതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാത്ത ഒരു പാറ്റേൺ ഷീറ്റ്. പിന്നെ നമ്മുടെ ബോ വരുന്ന സാധനം, അതിൻ്റെ ഇടയിൽ കുറച്ച് വൈറ്റ് വൈറ്റൊക്കെ ഉണ്ട്, അത് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ ഈ ഒരു ഗ്രിഡ്, അത് വെള്ളത്തിൽ വീണപ്പോൾ പെയിൻറ്റ് അങ്ങോട്ട് കയറിപ്പോയതാണ്, മൈൻഡാക്കണ്ട. പിന്നെ ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്ത അടുത്ത ഐറ്റം. അപ്പോൾ അത്രയുള്ളൂ പാറ്റേൺ ഷീറ്റ്.
ジャム街で
അടുത്തതായിട്ട് നമുക്കൊരു പോക്കറ്റ് ഫയൽ ഉണ്ടാക്കാം. ഉണ്ടാക്കുന്നതിന് മുന്നേ എനിക്ക് രണ്ട് അറിയിപ്പുണ്ട്. ഒന്ന്, ഞാനിത് ഒരു A5 സൈസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ A4 സൈസിലുണ്ടാക്കാം. A4 സൈസിലാണ് ഫയലൊക്കെ വരാറ്. രണ്ട്, ഈ A4 ഷീറ്റിന് പകരം നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ A4 എടുത്തത്. അതുകൊണ്ട് ഈ A4 sheet transparent ഷീറ്റാന്ന് കരുതി ബാക്കി കാണണം. ഓക്കെ,
マイルムク
ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു A4 sheet അല്ല 3 A4 sheet എടുക്കുക, പകുതി കട്ട് ചെയ്യുക. പിന്നെ വേറൊരു A4 sheet എടുത്തിട്ട് വീണ്ടും പകുതി കട്ട് ചെയ്യുക. ആ പകുതി കട്ട് ചെയ്ത പീസ് നമ്മൾ വിഷർ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക. 1.5 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഈ സാധനം വരുന്നത്, വീതി വരുന്നത്. എന്നിട്ട് ആ വിഷറിൻ്റെ രണ്ട് സൈഡിലും രണ്ട് വിഷറി പേപ്പറിൻ്റെ രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. സെറ്റ്. മനസ്സിലായില്ലേ?
わる一 緒一緒
പിന്നെ നമ്മൾ A5 ഷീറ്റിൽ രണ്ട് cardboard എടുക്കുക. രണ്ടും കൂടെ ബുക്ക് പൊതിയുന്ന മാതിരി മുന്നേ നമ്മൾ കുറേ കാണിച്ചിട്ടുള്ളതാണല്ലോ. സെൻറ്ററിൽ പീസ് വെക്കണ്ട, അല്ലാതെ രണ്ട് കഷ്ണം വെച്ചിട്ട് പൊതിഞ്ഞ് വെക്കുക. ഇതുപോലൊരു കൊച്ചു പീസ് എടുക്കുക, അറ്റാച്ച് ചെയ്യുക. സെറ്റ്. ഒരു 1-2 മിനിറ്റിൽ പരിപാടി കഴിയും.
അത്രയേ ഉള്ളൂ.
പിന്നെ A4 ഷീറ്റിന് പകരം ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണെന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നു. അതെടുത്താലേ നമുക്ക് ഈ ഒരു ഫയലിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മുടെ ഈ വീഡിയോയിലെ അവസാനത്തെ ഐറ്റം, ഈ ജേണൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ഈ ജേണലിൽ നമ്മളൊരു മേക്ക് ഓവർ കൊടുക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയാലും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും ഇഷ്ടമായി, പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്ത ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. എത്തിക്കാൻ പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ അപ്പോഴേക്കും എൻ്റെ ഫോണിലെ സ്റ്റോറേജും തീർന്നു, രാത്രി ആവുകയും ചെയ്തു. അതുകൊണ്ട് ഈ ഒരു സാധനം എന്തായാലും ഞാനൊരു ഷോർട്സിൽ ഒന്നും കൂടെ വിപുലീകരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമുക്കിത് കാണാം.
く結果よくびて偽装を抱いて猫
ഒരു പാറ്റേൺ ഷീറ്റ് എടുക്കുക. ഈ പാറ്റേൺ ഷീറ്റ് നമ്മൾ വരച്ചതാണ്. കുറച്ച് വാട്ടർ കളറിൽ ബ്രഷ് മുക്കി അങ്ങനെ ഇങ്ങനെയും ചെയ്താൽ മതി. അത് നമ്മൾ സാധാരണ ബുക്ക് പൊതിയുന്ന പോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ആദ്യം വരച്ചത് കൊളായതുകൊണ്ടാണ് രണ്ടാമത് ഞാൻ വരച്ചെടുത്തത്. അത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ സംഭവം സെറ്റ്. പിന്നെ പിങ്ക് വേണോ പർപ്പിൾ വേണോ പോകുന്ന ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ കൺഫ്യൂഷനിൽ ഞാൻ പിങ്കിനെ തീരുമാനിച്ചു. പിന്നെ കുറച്ച് ലേസും വെച്ചെടുത്തു, സെറ്റ്. അത്രേ ഉള്ളൂ, ഒരു സിമ്പിൾ ഡെക്കറേഷൻ. പക്ഷേ ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മക്കളെ, അത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇതിലിപ്പോൾ ഞാൻ കുറേ കുറേ ദിവസങ്ങളും ആഴ്ചകളൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇതിന്റെ ഒരു part 3 ഉണ്ടാവുന്നതല്ല, അത് ചോദിക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. പിന്നെ ഇപ്പം എന്താ പറയുള്ളത്, ആ ഗിവ് അവേ നമ്മൾ 20K ആകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ടാറ്റ.
ジャム。